Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. പലരും ചോദിച്ചിരിക്കുന്നത് എന്താണ്, റീഡിങ് കാണുന്നില്ലല്ലോ ഈയിടെ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ റീഡിങ് ഇട്ടേക്കാമെന്ന്. അല്ലാലും എന്നും നമ്മൾ റിലേഷൻഷിപ്പ് റീഡിങ് ഇടുന്നില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് മറ്റേ സ്പിരിച്വൽ റീഡിംഗ് ഉണ്ട്, പിന്നെ യൂണിവേഴ്സൽ മെസ്സേജ് ഉണ്ട്. അപ്പം ഒരു ആഴ്ചയിൽ ഒരു തവണയെങ്കിലും റിലേഷൻഷിപ്പ് റീഡിങ്, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇത് ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങൾക്ക് പലർക്കും ഇവിടെ പേഴ്സണലായിട്ട് റീഡിങ്ങിന് വരുന്ന ഒരുപാട് പേരുടെ സംശയം, അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടോ എന്ന്. ചിലപ്പോൾ നോക്കുമ്പോൾ അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടാവില്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള തേർഡ് പാർട്ടി ഉണ്ടാവില്ല. വെറുതെ നിങ്ങളുടെ സംശയം മാത്രമാണ്. അങ്ങനെ ഒരു സംശയം വന്നാൽ തന്നെയും തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ നല്ല ഒരു ഒരു വിള്ളൽ വീഴും നിങ്ങളുടെ ബന്ധത്തിൽ, നല്ലൊരു അകൽച്ച ഉണ്ടാകും. തെറ്റിദ്ധാരണയുടെ പേരിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അകൽച്ച ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന അത്തരത്തിലുള്ള ഒരു റീഡിംഗ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ള സംശയത്താൽ നിങ്ങൾ പിന്മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ പിന്മാറുന്നു എന്ന് പറയുമ്പോൾ അവരുടെ അവസ്ഥ എന്താകും, അല്ലെങ്കിൽ അവരുടെ പ്രതികരണം എന്താകും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് റെസണേറ്റ് ആവണം എന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് റീഡിങ് കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, നിങ്ങളെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് സിറ്റുവേഷൻ ഒന്ന് എടുക്കാം. അവരുടെ കറണ്ട് സിറ്റുവേഷൻ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. ഫോർ ഓഫ് വാൻസിന്റെ എനർജി വന്നിരിക്കുന്നു. ത്രീ ഓഫ് സോൾട്സ് വന്നിരിക്കുന്നു. ഇനി നമുക്ക് നിങ്ങളുടെ കറണ്ട് എനർജിയിൽ ഒന്ന് രണ്ട് കാർഡ്സ് കൂടി എടുക്കാവേ. Five of cups, Three of Pentacles. ഒരു കാർഡ് കൂടി എടുക്കാവേ. Four of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് the lovers ആണ്. അപ്പോൾ നിങ്ങളവരെ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ല എങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ, അങ്ങനെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളിവിടെ കാണുന്ന കാര്യമല്ലേ, ഞാനിവിടെ എനിക്ക് വന്നിട്ടുള്ള നിങ്ങളുടെ എനർജിയിലാണ് കാർഡ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മനസ്സിലായോ? പിന്നെ അവർ വിളിക്കാതിരിക്കുകയോ വിളിക്കുകയോ ബ്ലോക്ക് ചെയ്തിട്ട് പോയോ, ഇതൊക്കെ നിങ്ങളുടേതായ കാര്യങ്ങളാണ്. നമ്മളിവിടെ വന്നിട്ടുള്ള കാർഡ് അനുസരിച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ബോട്ടം കണ്ടില്ലേ, നിങ്ങൾ നിങ്ങൾക്ക് കാണാമല്ലോ, the lovers ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഫീൽ ചെയ്തിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ സ്നേഹത്തിലാണ് മുന്നോട്ട് പോയിരുന്നത്. മനസ്സിലായി? ഇനി നമുക്ക് അവരുടെ എനർജി എടുക്കാം. അവരുടെ എനർജിയിൽ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ചില കാര്യങ്ങളിൽ സംശയത്തിലാണ്, അല്ലെങ്കിൽ അവരിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല, ഒരു തീരുമാനം എടുക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല, അവരുടെ മനസ്സാകെ കൺഫ്യൂസ്ഡ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളാണെങ്കിലോ നിങ്ങളുടെ എനർജിയിൽ ഫൈവ് ഓഫ് കപ്സ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ വാസ്തവത്തിൽ നിങ്ങൾ ഒരുപാട് സ്നേഹം അവർക്ക് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ള ഒരു ഒരു എനർജിയാണ് നിങ്ങളുടെ ഉള്ളിൽ. നിങ്ങളെ ഭരിക്കുന്ന ആ ഒരു അകൽച്ചയാണ്. കാരണം നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ടോ നിങ്ങളുടെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നുപോയി എന്ന് നിങ്ങൾ ഒരുപാട് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ എനർജി ഈ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളിവിടെ സ്നേഹം കൊടുത്തു, നിങ്ങൾക്കത് കിട്ടുന്നില്ല എന്നുള്ള എനർജിയിലാണ് നിങ്ങളിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇനി അവരുടെ എനർജിയിൽ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം ആങ്സൈറ്റി, ഫിയർ ഒക്കെയുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും അവരോട് ആർഗ്യുമെന്റ് നടത്തിയിട്ടുണ്ട്. കാരണം നിങ്ങൾ അവരോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഉണ്ടോ, നിങ്ങൾക്ക് മറ്റാരോടെങ്കിലും സ്നേഹമുണ്ടോ, മറ്റേ ഇടയ്ക്ക് എന്താണ് നിങ്ങൾ എന്നിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ എന്താണ് ഒരു വല്ലാത്തൊരു പേടി അനുഭവിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് അവരുടെ എനർജി ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇനി അഥവാ എന്തെങ്കിലും അവർക്കിടയിൽ പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ അറിയുന്നുണ്ടോ എന്നുള്ള പേടി കൂടി ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളാണെങ്കിൽ അവരെ കണ്ടില്ലേ, അവർക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങളുടെ എനർജിയാണ്, നിങ്ങൾക്ക് സംശയമുണ്ട് അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾ കൊടുത്ത പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. എന്തോ ഒരു വ്യത്യാസം പണ്ടത്തേതിനെ അപേക്ഷിച്ച് പണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കണക്ഷൻ ആയിരുന്നു, കണ്ടില്ലേ, ഇതായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ സംശയം അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംശയത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരകൽച്ച അവരോട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ നിങ്ങളാണെങ്കിൽ അവരെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, അവളെ അവരെ വിട്ടുകളയാൻ തയ്യാറല്ല.
മനസ്സിലായി? ഇത് നിങ്ങളുടെ എനർജിയിൽ വന്ന കാർഡാണ്. ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്, അവരുടെ സ്നേഹത്തെ ഇവിടെ ഹോൾഡ് ഹോൾഡ് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് വിട്ടുകളയാൻ തയ്യാറില്ല. ഇനി എന്തെങ്കിലും ഉണ്ടോ, ഇനി തേർഡ് പാർട്ടി ഉണ്ടോ എന്നാൽ പോലും സാരമില്ല എന്നാണ് നിങ്ങളുടെ ഉള്ളിലിരിപ്പ്. നിങ്ങളുടെ ചിന്താഗതി അങ്ങനെയാണ് പോകുന്നത്. എത്ര തേർഡ് പാർട്ടി ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഒരു വിടുതൽ വന്ന് എന്നിലേക്ക് തന്നെ വരണം, ഈ വ്യക്തി എന്നിലേക്ക് തന്നെ വരണം. മനസ്സിലായി? ഈ വ്യക്തി അല്ലാതെ എനിക്ക് മറ്റാരെയും സ്നേഹിക്കാൻ പറ്റില്ല. ഇനി എത്ര പേര് വന്നാലും ഈ ഒരു വ്യക്തിയോടല്ലാതെ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു സ്നേഹം ഉണ്ടാവില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, നിങ്ങൾ തമ്മിൽ നല്ല സോൾമേറ്റ് കണക്ഷൻ. കാരണം ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഫീൽ ചെയ്തിരുന്നു. ഇത് ഒരു ദൈവികമായ എനർജിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന. അതുപോലെ നല്ല കണക്ഷൻ, നല്ല സ്നേഹത്തിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെയാണ് ഇത്തരത്തിലുള്ള ചില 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 സംശയങ്ങൾ നിങ്ങൾക്ക് വന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അവരുടെ എയ്റ്റ് ഓഫ് കപ്സ് ഉണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നപ്പോൾ അവർ വിട്ടുപോകണം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവണം. മനസ്സിലായി? അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും അവരോട് സംശയമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ ഇപ്പോൾ പഴയതുപോലെ സ്നേഹിക്കാത്തത്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ സംശയം തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെയും അവർ കുറച്ചൊക്കെ ഇതിൽ നിന്ന് വിട്ടുമാറി എങ്ങോട്ടാണ് പോകുന്നത്, ആത്മീയപരമായ പാതയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കുറച്ച് ദൈവികമായ ചിന്തയിലേക്ക് പോകുന്നു. കാരണം അവർക്കൊരു മനസമാധാനമില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ഇവിടെ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട് അവർ. നിങ്ങളുടെ ഈ സംശയത്തിൽ ഒരുപാട് വിഷമം അവർ അനുഭവിക്കുന്നുണ്ട്. അഥവാ ഇനി അതല്ല, ഇടയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ട്, ചിലപ്പോൾ വീട്ടുകാരായിരിക്കാം, ചിലപ്പോൾ മറ്റ് എതിർച്ചയാ മറ്റേതെങ്കിലും ആൾക്കാർ അവരെ ഒന്ന് സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവർ അതിൽ കുറച്ച് ദിവസമെങ്കിലും ചിലപ്പോൾ ചില മെസ്സേജുകൾ അയച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ ചില ലൂസ് ടോക്ക് ഒക്കെ നടത്തിയിട്ടുണ്ടാവാം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ സംസാരിച്ചിട്ടുണ്ടാവണം. അത് നിങ്ങളുടെ സംശയത്തിൽ പെട്ടിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെയും വന്നു കഴിഞ്ഞിട്ട് ആവണം നിങ്ങൾക്കിവിടെ സംശയം വന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് വിഷമം അവർ അനുഭവിക്കുന്നു. മുൻപത്തെ സ്നേഹത്തെ ഓർത്തിട്ട് വിഷമം, അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങളുടെ സംശയത്തിന്റെ പേരിലും അവരിവിടെ ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അവർ പിന്നെയോ അവർ വിചാരിക്കുന്നു കണ്ടില്ലേ, നിങ്ങളുമായിട്ട് ഒത്തുചേരണം എന്നവർ വിചാരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് ടു, ഇവിടെ the lovers ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ലവേഴ്സ് കണ്ടില്ലേ, ഇത് രണ്ടും സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കണക്ഷൻ ആകുമ്പോൾ കുറച്ചൊക്കെ വിട്ടുപോകും, വീണ്ടും അടുക്കും. അങ്ങനെ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് കുറച്ചൊന്ന് വിട്ടുപോയി അവർക്ക് തോന്നുമ്പോൾ വരുന്നു, തോന്നുമ്പോൾ പോകുന്നു, നിങ്ങൾ വിചാരിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മറ്റാരെങ്കിലുമായിട്ട് കണക്ഷൻ ഉണ്ടാവും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതിൽ അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. നിങ്ങൾ അങ്ങനെ സംശയിക്കാം, അതാരായാലും സംശയിച്ചു പോകും അല്ലെ. അപ്പൊ ഇവിടെ ഈ ഒരു കണക്ഷനാണ്. അപ്പോ അങ്ങനെ വരുമ്പോൾ തന്നെ ഓൺ ആൻഡ് ഓഫ് റിലേഷൻ വരും, വരാതിരിക്കില്ല. അപ്പൊ നിങ്ങളുടെ സംശയം ഇവിടെ തീർത്തും അസ്ഥാനത്താണ്. കാരണം അവർ വിചാരിക്കുന്ന ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വീണ്ടും സന്തോഷത്തോടു കൂടി നിങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ എന്ന് അവർ ബോധ്യമായി, അല്ല എങ്കിൽ നിങ്ങളുടെ സംശയത്തിനൊരു പരിഹാരമായിട്ട് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളും അല്ല, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ? നിങ്ങളോട് അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത്. ഇനി അവർ പറയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നിരിക്കാം ചിലപ്പോൾ, അപ്പോൾ അത് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്, അത് അവരുടെ നിർബന്ധം കൊണ്ട് ചില കാര്യങ്ങളിൽ ഇടപെട്ടു പോയി, അല്ല എങ്കിൽ അവർ ആരെങ്കിലും സാമ്പത്തികം കടം ചോദിച്ച് സഹായിക്കാൻ പോയി, പിന്നീട് കുറച്ചൊരു പരിചയമായി കുറച്ചൊന്ന് അടുപ്പത്തിൽ സംസാരിച്ചു പോയി, ഇതൊക്കെയാണ് ഇടയ്ക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞു ബോധ്യപ്പെടുത്തി വീണ്ടും നിങ്ങളുമായിട്ടൊരു സ്റ്റെബിലിറ്റി വരുത്താൻ അവർ ആഗ്രഹിക്കുന്നു. ഇതാണ് അവരുടെ അവസ്ഥ. ഇതാകും. നിങ്ങൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്നും പിന്മാറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിവിടെ പിന്മാറണം എന്ന് എന്ന് വിചാരിക്കുന്നുണ്ട്, കണ്ടില്ലേ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് നിങ്ങൾ അവരോട് പറയുന്നുണ്ട് ഞാൻ പിന്മാറുന്നുണ്ട് ഈ ഒരു കണക്ഷനിൽ നിന്ന്. അങ്ങനെ പിന്മാറി എന്ന് നിങ്ങൾ പിന്മാറുകയാണെന്ന് നിങ്ങൾ അവരോട് പറഞ്ഞാൽ അവർ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും, ഒരുപാട് ഒരുപാട് ദുഃഖത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങളോട് അവർ പറയും, തീർച്ചയായിട്ടും നിങ്ങളോട് നിങ്ങളോട് തന്നെ ഒന്ന് ചേരാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തും. മനസ്സിലായോ? ഇപ്പൊ ഇത്തരത്തിലുള്ള സംശയങ്ങൾ വെറുതെയാണ്, മറ്റു ചില പ്രശ്നങ്ങളിലായിരുന്നു ഞാൻ, അതുകൊണ്ട് ഇനിയും നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടിയെ ഇവിടെ ആവശ്യമില്ല. കണ്ടില്ലേ, ഇവിടെ തേർഡ് പാർട്ടി ആവശ്യമില്ല. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ഇവിടെ എന്താണ് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം ഒത്തുചേർന്ന് സ്റ്റേബിൾ ആയിട്ട് സ്റ്റെബിലിറ്റി വരുത്തണം, പഴയതിനേക്കാളും പഴയ ബന്ധത്തിനേക്കാളും കൂടുതലായിട്ട് സ്റ്റെബിലിറ്റി വരുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് നിങ്ങളോട് പറയാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി വീണ്ടും മുന്നോട്ട് പോകണം എന്ന് അവർ തീരുമാനമെടുക്കുന്നുണ്ട്. ഇത് അവരുടെ ഒരു അവസ്ഥയാണ്. അവരുടെ അവസ്ഥ കണ്ടില്ലേ? നിങ്ങൾ ഇത് പറയുമ്പോഴുള്ള അവരുടെ അവസ്ഥ കണ്ടില്ലേ? ഇതാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് സംശയം വന്നപ്പോൾ അവരെന്താണ് ചെയ്തത്? അവർ പേടിച്ചിട്ടുണ്ട്, അവർക്ക് പേടി അനുഭവിച്ചിട്ടുണ്ട്, പേടി അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അവർ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോയിരിക്കുന്നു. കാരണം നിങ്ങളെ മാത്രമാണ് അവർ കൂടുതലായിട്ട് സ്നേഹിക്കുന്നത് എന്ന് നിങ്ങളോട് ബോധ്യപ്പെടുത്താനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് നോക്കാം നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇവിടെ പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ക്യൂരിയസ് ആൻഡ് ഇൻസ്പയറിംഗ് ലവ് ആണ്. നിങ്ങളെ മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അവർ എപ്പോഴും നിങ്ങളൊന്ന് ബ്ലോക്ക് ചെയ്ത് പോയാൽ പോലും, അല്ല എങ്കിൽ കുറച്ചൊന്ന് അകന്നിരുന്നാൽ പോലും, ഇവിടെ ഓൺ ആൻഡ് ഓഫ് റിലേഷൻ ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ ഉള്ള കണക്ഷൻ അത്രമാത്രം ഡീപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ വിട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ള എന്നുള്ളത് ഇവിടെ കാണാം. എന്തുകൊണ്ടാണ് ഇടയ്ക്ക് വിട്ടു നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മറ്റ് ചില പ്രശ്നങ്ങളുണ്ട്. പേജ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കാരണം അവർ കുറച്ചൊക്കെ ബുദ്ധിപരമായിട്ട് മറ്റു ജോലികളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയിലുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലുമാണ് നിങ്ങളോടുള്ള ഈ സ്നേഹം കാത്തു സൂക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ അവർക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെ സോഷ്യൽ മീഡിയ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെപ്പോൾ വന്നു എന്നൊക്കെ ഉള്ളത് അറിയാൻ വേണ്ടി. എന്നാൽ നിങ്ങളോട് മിണ്ടുന്നില്ലായിരിക്കാം, നിങ്ങളെ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എന്നാൽ കൂടെയും ചില സമയത്ത് അവർ ബ്ലോക്കൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളെ വിട്ടുപോകുന്നത്? നിങ്ങളെ അങ്ങ് ഒരിക്കലും നിങ്ങളെ അവർ വിട്ടുപോകില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ കാര്യത്തിന്റെ സത്യാവസ്ഥ, അപ്പോൾ ഈ കാര്യങ്ങളുടെ നിങ്ങളുടെ സംശയങ്ങളുടെ സത്യാവസ്ഥ പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഫൈവ് ഓഫ് കപ്സ് ആണ് ഇവിടെ തന്നെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്താണ് ഇവിടെ അവരും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരും പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അതുപോലെ അവരെ സ്നേഹിക്കുന്നില്ല. അവർ ഒറ്റപ്പെടുന്ന ഒരു പ്രതീതി അവർക്ക് ഇടയ്ക്കിടെ ഉണ്ടാവുന്നുണ്ട് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായോ? ഇത് അവർ ഇതൊക്കെ നിങ്ങളോട് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇവിടെ നിങ്ങളും ഇതേ അവസ്ഥയിലാണ്. നിങ്ങൾക്കും വന്നിരിക്കുന്നുണ്ട് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി. അപ്പൊ രണ്ടും കണ്ടില്ലേ, രണ്ടും ഒരേപോലെയുള്ള എനർജിയാണ് നിങ്ങൾ നിങ്ങളിലുള്ളത്. അതേപോലെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അവരും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ തമ്മിൽ കണ്ടില്ലേ ഒരു സോൾ കണക്ഷൻ ഉണ്ടായിരുന്നു, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ അവരും ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി, ഇവിടെയും ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി. അപ്പോൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ രണ്ടുപേരും തെറ്റിദ്ധരിക്കുന്നുണ്ട് എനിക്കുള്ളതുപോലെ സ്നേഹം അവർക്കില്ല എന്ന്. മനസ്സിലായി? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളിലോട്ട് വീണ്ടും വരാനാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം കണ്ടില്ലേ, സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഫെയർ ലവ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടില്ലാത്ത സ്നേഹം മറ്റൊരു വ്യക്തിയോട് അവർക്ക് വരുന്നില്ല.
അപ്പോൾ നിങ്ങളോട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ലവ്, മറ്റൊരു മറ്റൊരു വ്യക്തിയെ അവർക്ക് ഇതുപോലെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് തന്നെ വീണ്ടും ഒന്നുകൂടെ ചേർന്ന് കണ്ടില്ലേ, ഇവിടെ എന്താണ് ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ്, സ്പോണ്ടേനിയസ് ലവ് ആണ് ഇവിടെ കണ്ടില്ലേ. ഇവിടെ ഈ ഒരു ലവ് ഒരിക്കലും ഇത് മുറിഞ്ഞു പോകുന്നതല്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മുറിഞ്ഞു പോകുന്നു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് വെറുതെയാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നു. അതിനിടയിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ല, വിചാരിക്കുന്നത് പോലെ തരത്തിൽ ഇല്ല. പക്ഷെ എന്തെങ്കിലും അതിനിടയ്ക്ക് ചെറിയ വേറെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും ചെറിയ പ്രശ്നങ്ങൾ ഇവിടെ തോന്നിക്കാം നമുക്ക്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിൽ ചിലപ്പോൾ മറ്റൊരാളിനെ സ്നേഹിക്കുന്നത് പോലെയൊക്കെ അവർക്കും തോന്നാം. അതിനിടയിൽ ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടാകാം, എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ ചില ഫ്രണ്ട്സ് ആവാം കൂടുതലായിട്ട് നിങ്ങളെക്കാളും അവരെ കൺസിഡർ ചെയ്തിരിക്കാം, മനസ്സിലായി, അവർക്കൊരു പ്രിഫറൻസ് കൊടുത്തിരിക്കാം ചിലപ്പോൾ. ആ സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങളോട് മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനോ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള ചെറിയ ചെറിയ അകൽച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. അപ്പൊ ഈ വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ നിങ്ങളോട് അവർ തയ്യാറാണ്. വീണ്ടും നിങ്ങളോട് അടുപ്പത്തിന് തയ്യാറാണ്. വീണ്ടും നിങ്ങളുമായിട്ടൊരു ലവ് റിലേഷൻഷിപ്പ് തുടങ്ങും എന്നുള്ളതാണ്. വീണ്ടും ഒരു ലവ് തുടങ്ങുന്നുണ്ട് ഇവിടെ. സ്നേഹബന്ധം വീണ്ടും നിങ്ങളുമായിട്ട് തന്നെയാണ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയിലും ഇവിടെ സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സ്നേഹം നിങ്ങൾക്ക് മാത്രമേ മാത്രമേ തരാൻ പറ്റൂ. നിങ്ങളോടുള്ള മറ്റൊരാളിനെ ഇതുപോലെ സ്നേഹിക്കാൻ കഴിയില്ല. ഇവിടെ നിങ്ങളാണ് വിജയിച്ച് നിൽക്കുന്നത്. അവരുടെ ജീവിതത്തിൽ വിജയിച്ച് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. അപ്പോൾ അവിടെ ഒരു പരാജയം വരുന്നില്ല. അത് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള മറുപടി ഇതാണ്. അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് അങ്ങനെയുള്ള ബന്ധമില്ല എന്ന് തന്നെയാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് തെളിയിക്കാനും അവർ തയ്യാറാണ് എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി അവരുടെ ഒരു മെസ്സേജ് ഒന്ന് നോക്കാം.
ഇനി അവർ പറയുന്നതാണ് ഡാമേജ്. കണ്ടില്ലേ? We are both hurting from this. ഇത് നിമിത്തം നമ്മൾ രണ്ടുപേരും ഇങ്ങനെയുള്ള സംശയങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ രണ്ടുപേരും മുറിവേൽക്കപ്പെട്ട ഹൃദയത്തോടു കൂടി ഇരിക്കും. നമുക്ക് രണ്ടുപേർക്കും ദുഃഖം, നിങ്ങൾക്കും ദുഃഖമുണ്ടായി, അവർക്കും ദുഃഖമുണ്ടായി അല്ലെ? ഇത്തരം ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് നിമിത്തം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംശയങ്ങളിൽ രണ്ടുപേർക്കും ദുഃഖമുണ്ടായി എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രണ്ടുപേർക്കും ഇടയ്ക്ക് ചെറിയൊരു വിള്ളൽ വീണിരിക്കുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ അൺവർത്തിയാണ്, നമുക്ക് ഒരാളിന് വിലയില്ല എന്ന് മനസ്സിൽ തോന്നിക്കൊണ്ടുള്ള ഒരു ചിന്തയാണ്. You are a better person തന്നെയാണ്, നിങ്ങളാണ് എന്നെക്കാളിലും നല്ല വ്യക്തി എന്ന് നിങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അവർ തയ്യാറാണ്. മനസ്സിലായോ? എന്നേക്കാൾ അധികം നിങ്ങളാണ് സ്നേഹിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്നേക്കാൾ അധികം എന്തുകൊണ്ടും ബെറ്റർ നിങ്ങൾ തന്നെയാണ് എന്ന് ഞാനിവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ സംശയം അസ്ഥാനത്താണ് എന്നുള്ളതാണ്. I want to tell you the truth. ഞാൻ നിങ്ങളോട് ഇതിനിടയിൽ എന്താണോ വന്നിരിക്കുന്നത് ആ സത്യാവസ്ഥ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ എന്തുകൊണ്ടാണ് ഇടയ്ക്കിടെ നമ്മളിങ്ങനെ അകന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ സത്യാവസ്ഥ ഇതല്ല നിങ്ങളുടെ സംശയം. അപ്പോൾ ഇത് പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ missed opportunity, I didn't act when I should have. ഇത് എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു അകൽച്ച നിമിത്തം നിങ്ങളെ കാണാനും സംസാരിക്കാനുമുള്ള അവസരം ഇവിടെ സ്വയം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന് എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഞാനത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി ഇനി വേറെ എന്താണ് ഒരു കാര്യമുള്ളത്? അൺഫിനിഷ്ഡ് ബിസിനസ്സാണ്. കണ്ടില്ലേ? ഇത് ഒരു ബിസിനസ് കാര്യങ്ങളിലെ തിരക്കൊഴിഞ്ഞിട്ട് നമുക്കൊരു കാര്യം സംസാരിക്കാൻ പറ്റും. അവിടെ ബിസിനസ് കാര്യങ്ങളിലെ തിരക്ക് നിമിത്തമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. മനസ്സിലായി? അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. സംശയ സത്യാവസ്ഥകളെല്ലാം നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സംശയങ്ങൾ വേണ്ട എന്നാണ് അവർ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് രണ്ട് ഒന്ന് കുറച്ച് ക്ലൂസും കൂടി എടുക്കാവേ. ക്ലൂസ് എടുത്തില്ലെങ്കിൽ എല്ലാവരും പറയാം എന്താ ക്ലൂസ് എടുക്കാനെന്ന്. ഞാൻ കഴിഞ്ഞ റീഡിങ്ങിന് മോളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലൂസ് ഒന്നും അങ്ങോട്ട് കൊണ്ടുപോയില്ല. ഈ പിന്നെ അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ്ങിനുള്ള കുറച്ച് കാർഡ്സ് മാത്രമേ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ടുള്ളായിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ അവിടെ അതുകൊണ്ട് തന്നെ ചെയ്തു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ക്ലൂസൊക്കെ ചെയ്യാൻ പറ്റുന്നത്. നമ്മളെവിടെ പോയാലും ഇതെല്ലാം കൂടെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? രണ്ട് മൂന്ന് ദിവസം ഓണത്തിനൊക്കെ അവിടെ ആയിപ്പോയി. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ദിവസം അവിടെ നിൽക്കേണ്ടതായിട്ടും വന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ക്ലൂസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, ആ സാഹചര്യം കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ വീട്ടിലിരുന്നല്ല ഇത് ചെയ്യുന്നതെന്ന്. നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാവേ. Letter K, letter L, കാപ്രിക്കോൺ ആണ്. മകരമാസം, ഇവിടെ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. കാസർഗോഡ് വന്നിട്ടുണ്ട്. Letter A, letter B. നമ്മൾ എവിടെ പോയാലും ഈ കാർഡ്സ് ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പരിശുദ്ധമായ ഒരു സ്ഥലത്ത് വെച്ച് വേണം ഇതിനെ നമ്മൾ റീഡ് ചെയ്യാനൊക്കെ. മനസ്സിലായി? അതുകൊണ്ട് പോകുമ്പോഴൊന്നും നമുക്കിതൊന്നും എല്ലായിടവും കൊണ്ടുപോയി നടക്കാൻ പറ്റില്ല. ഓഗസ്റ്റ് മന്താണ് വന്നിരിക്കുന്നത്. മലപ്പുറം. വളരെ പരിപാവനമായിട്ടും പരിശുദ്ധമായിട്ടും ഒക്കെ വേണം നമ്മൾ ഇതിനെ ഉപയോഗിക്കാൻ. മനസ്സിലായി? ഇതിലൊക്കെ ഒരുപാട് നെഗറ്റീവ് എനർജീസ് ഉള്ളതാണ്. കൊല്ലം. ഇത് ഞാൻ കണ്ട വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം വെച്ച് ചന്ദനത്തിരിയൊക്കെ പുകച്ച് മറ്റേ കർപ്പൂരം കത്തിച്ചൊഴിഞ്ഞ് ഒക്കെ വളരെ ശുദ്ധമായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. Thrissur, November. Letter R, letter S. April month. Number five, letter O, letter P. Thiruvananthapuram. June July month. ചിങ്ങമാസം ലിയോ, മകം പൂരം ഉത്രം കാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്കേ അറിയാവൂ. അപ്പോൾ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മനസ്സിലായോ? അപ്പോൾ അതനുസരിച്ച് വേണം റീഡിങ് എടുക്കാൻ. നിങ്ങൾക്കിത് റെസണേറ്റ് ആയി എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ക്ലൂസ് ആർക്കൊക്കെ റെസണേറ്റ് ആയെന്നും എനിക്കറിഞ്ഞുകൂടാ. റെസണേറ്റ് ആയവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.